ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ, കഴിഞ്ഞ യുദ്ധത്തിലും അതിനു മുമ്പൊക്കെ ഒരുപാട് കാലമായി എല്ലാവരും പറഞ്ഞു വരുന്ന ഒരു വിഷയമാണ് ഇമാം മഹദി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മാനവരെ കുറിച്ചിട്ട്. എനിക്കിതിൽ പറയാനുള്ളത്, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. ഇത് നമ്മളൊരു സിമ്പിളായിട്ട് ഇമാം, അതിൻ്റെ കൂടെ എല്ലാവരും പറയുന്ന ഒരു സംഭവമാണ് ഇറാൻ തകരും, ഇറാൻ തകരും. നമ്മളൊരിക്കലും നമ്മളങ്ങനെ തിങ്ക് ചെയ്യാനോ നമ്മളങ്ങനെ സംസാരിക്കാനോ പാടില്ല. ശരിക്ക് ഒരുപാട് പ്രിഡിക്ഷൻസ് ഉണ്ട് ഇതിൻ്റെ പേരിൽ. ഒരുപാട് നമ്മൾ ഈ സംഭവത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ഗൗരവമായ ഒരു വിഷയമാണിത്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം യുദ്ധവേളയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ശത്രു രാജ്യമായ, ലോകത്തിൻ്റെ തന്നെ ശത്രു, മനുഷ്യരാശിയുടെ തന്നെ ശത്രു രാജ്യമായ ഈ ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഭവമാണ് കൂടുതലും, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന സംഭവമാണ് ഇറാൻ തകരും, ഇറാൻ തകരും എന്നുള്ള വിഷയം. നമ്മൾ ഒരിക്കലും ഈ ഒരു സംഭവം നമ്മുടെ വായിന്ന് നമുക്ക് വരുന്നത് വളരെ അബദ്ധമാണ്. നമ്മളത് യൂസ് ചെയ്യാനേ പാടില്ല. ഇമാം മഹദി മാനവർ വരുന്ന സമയത്ത് എന്താണ് ലോകത്തിൽ സംഭവിക്കുക എന്നൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ചിട്ട് ഷെയ്ഖ് നാസിം ഖദ്ദസല്ലാഹു സിറഹുൽ നക്ഷബന്ദിയ തരീഖത്തിന്റെ വലിയൊരു ഷെയ്ഖായിരുന്നു. അവർ അതിനെക്കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഉണ്ടായിരുന്നു. നമ്മളത് മനസ്സിലാക്കേണ്ടത് അതൊക്കെ മുന്നറിയിപ്പുകളാണ്, അതൊക്കെ ശക്തമായ മുന്നറിയിപ്പുകളാണ് മുസ്ലിം രാജ്യത്തിനും മുസ്ലിം സമൂഹത്തിനും ലോക ജനതക്കും ഉള്ള വളരെ ഗൗരവമേറിയ മുന്നറിയിപ്പാണ് ഈ ആ സമയത്തുണ്ടാകുന്ന ചില ലോക സംഭവ വികാസങ്ങൾ. എല്ലാവരും ഇമാം മഹദിയെ കാത്തിരിക്കുന്ന പോലെയൊക്കെയാണ് ചില സന്ദർഭങ്ങളിലൊക്കെ മനസ്സിലാക്കുന്നത്. നമ്മളിത് കാത്തിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ലോകത്തിലെ ഭൂരിഭാഗം മനുഷ്യരും കൊല്ലപ്പെടുന്ന ഒരു അതിഭീകരമായ അവസ്ഥയിലാണ് അവർ വന്നു ചേരുക എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയുന്നവർക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യാം. അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച ആൾക്കാരുണ്ടാവും ഒരു പക്ഷേ ഇത് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് തന്നെ നമ്മളോട് പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആ ഭയാനകരമായ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പുകളാണ് നമുക്കിതൊക്കെ. അല്ലെങ്കിൽ നമ്മളത് ഇത് തകരും അത് തകരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൈയിട്ട് നോക്കുകയാണോ അതിനകത്ത് വേണ്ടത്? ഇപ്പോൾ ഇറാന്റെ സുപ്രീം ലീഡറായ ആയത്തുള്ള ali kameini 86 വയസ്സിന് മുകളിലുള്ള ഒരു മനുഷ്യൻ, 86 വയസ്സിന് മുകളിലുള്ള ഒരു യുവാവ്, അങ്ങനെ പറയാം. നിങ്ങൾ പലരും എന്ത് പറഞ്ഞാലും എനിക്ക് പറയാൻ തോന്നുന്നത് ആണത്തമുള്ള ഒരു യുവാവ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ആയത്തുള്ള ഖംനൈ മാത്രമാണ് ഈ മുസ്ലിം രാജ്യത്തിന് നമുക്ക് പറയേണ്ടി വരും. നട്ടെല്ലുള്ള ഒരുത്തൻ, വളരെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ ഈ ആയത്തുള്ള ali kameini എങ്ങനെ വളർന്നു വന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ വളരെ വളരെ ഹൈ ഡിഫിക്കൽട്ട് എന്നാണ് അവർ വളർന്നു വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ലൈഫ്, ഇന്നും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലൈഫ് ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ആയത്തുള്ള ali kameini എന്ന് പറയുന്ന ഈ ലോക മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫലസ്തീന് വേണ്ടിയിട്ട് വാദിക്കുന്ന ഒരു മനുഷ്യൻ. നമ്മൾ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലസ്തീൻ്റെ അല്ലെങ്കിൽ ഗാസയുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നമുക്ക് ഒരാൾക്ക് ഇമേജിൻ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും വളരെ വളരെ അപകടകരമായ ഒരു അപകടമല്ല, എന്താ അതിനൊരു പ്രേതാലയം എന്ന് വിളിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അതിന് മറ്റു എന്ത് വിശേഷമാണ് അവിടുത്തെ ആ സംഭവത്തിന് നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അത്രമാത്രം അതിഭീകരമാണ്. ചില വീഡിയോസൊന്നും ഒരു മനുഷ്യ ഒരു ഹൃദയമുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഒരു ചെറിയ അല്ലെങ്കിൽ ഒരു വലിയ എന്തെങ്കിലും സംഭവങ്ങൾ കാണുമ്പോൾ നോവുന്ന ഒരാൾക്ക് അവിടുത്തെ ഒരു വീഡിയോസോ അല്ലെങ്കിൽ ഒരു ഫോട്ടോസോ കണ്ടിട്ടെങ്കിൽ ഒരുപക്ഷെങ്കിൽ ഹൃദയം പൊട്ടി മരിക്കുക തന്നെ ചെയ്യും. അതിഭീകരമാണ് അവിടുത്തെ അവസ്ഥ. ചെറിയ കുട്ടികളൊക്കെ മെന്റലി എന്താണ് അവർക്ക് ഹാപ്പൻ ചെയ്യാന്ന്, ഭാവിയിൽ എന്താണ് അവർക്ക് അതിനെ കൊണ്ടുള്ള തകരാറ് വരാൻ പറ്റുമെന്നറിയില്ല. പലതരം ബോംബുകൾ, ഫോസ്ഫറസ് പോലുള്ള, വൈറ്റ് ഫോസ്ഫറസ് പോലുള്ള പലതരം ബോംബുകൾ അവിടെ വർഷിച്ചിട്ടുണ്ട്. പല മയ്യത്തുകളൊക്കെ അവർ കുഴിച്ചെടുത്തിട്ടുണ്ട്. അവർ അതിനുകൂടെയൊക്കെ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് പോലും ഇനി ലോകത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല, ലോകത്തിലേക്ക് പുറത്തു വന്നിട്ടില്ല. ഓക്കെ, നമ്മുടെ വിഷയം അതല്ല പറയുന്നത്. നമ്മുടെ ഈ ഇമാം മഹദി ഖദ്ദസല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ എന്താണ് നമ്മളതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അതിഭീകരമായ യുദ്ധമാണ്. നമ്മൾ ഞാനൊക്കെ ഷെയ്ഖ് നാസിം മാനവരുടെ നക്ഷബന്ദിയ അവരുടെ ചില വോയിസിലൊക്കെ മനസ്സിലാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ലോകത്തിലെ ഒരു ഫ്ലൈറ്റും അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വർക്ക് ചെയ്യില്ല എന്നാണ്. അപ്പോൾ അതിനോട് കൂട്ടി ചോദിച്ചു വെച്ചാലാണ് നമുക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഴയ ഹദീസുകളിലേക്കൊക്കെ പോകുമ്പോൾ പിന്നെ നിങ്ങൾ അവസാന കാലഘട്ടങ്ങളിൽ നിങ്ങൾ കുതിരകളെയും നിങ്ങൾ അമ്പുകളെയും നിങ്ങൾ എന്നും മുന്നോട്ട് കൊണ്ട് പോവുക എന്നുള്ളൊരു ഹദീസിനൊക്കെ വ്യാഖ്യാനം പോകുന്നത് ഇതിലേക്കാണോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. അപ്പോൾ ഇമാം മഹദിയോ കാത്തിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് അതിഭീകരമായ യുദ്ധമാണ്. നമ്മളിത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ വേണ്ടിയിട്ടല്ല ലോക അല്ലെങ്കിൽ മഹാ ഷെയ്ഖ് നാസിം മാനവരെ കുറിച്ചൊക്കെ അവരൊക്കെ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ന രാജ്യം തകരും എന്ന് സൂചന അവർ കൊടുക്കുന്നത് ഭരണാധികാരികൾ കെൽപ്പുള്ളവരാവാൻ വേണ്ടിയിട്ടാണ്. അത് തന്നെയാണ് ഇറാനിലെ ആയത്തുള്ള അലി ഖംനയ്ക്ക് അവർ പ്രിപ്പയർഡാണ്.
ഈ അതിഭീകരമായ യുദ്ധത്തിന് വേണ്ടിയിട്ട് അവർ വർഷങ്ങളായി അവർ ഗവേഷണത്തിലാണ്. അവർ ആധുനികമായ മിസൈലുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് തന്നെ പല കിംവദന്തികളുണ്ട്. അതിനൊരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സോഴ്സ് നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാനത് നമുക്കൊരു 100% പ്രൂഫിൽ പറയാൻ പറ്റില്ല. B-2 bomber, അമേരിക്കയുടെ B-2 bomber, അതായത് ഈ ഒരു ഇറാൻ്റെ ടാർഗറ്റ് ലക്ഷ്യമാക്കി വന്ന B-2 ബോംബറിൽ മൂന്നോ നാലോ ബോംബേഴ്സ് തിരിച്ചു വന്നില്ല എന്നുള്ള ചില റൂമേഴ്സൊക്കെ ഉണ്ട്. ആ യുദ്ധവിദഗ്ധരൊക്കെ ആ വിഷയങ്ങളിൽ സംസാരിക്കുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു. ഒരു വ്യക്തമായൊരു സോഴ്സ് ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. അത് കാരണം അതുമാത്രമല്ല, സ്വിച്ച് ഇട്ട പോലെയാണ്, സ്വിച്ച് ഓഫ് ചെയ്ത പോലെയാണ് പിന്നെ ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിച്ചത്. അത് നമുക്ക് തോന്നുന്നു ഖത്തറിലേക്ക് ഒരു മിസൈൽ വർഷിച്ചതുകൊണ്ട് അമേരിക്ക അത് ഭയന്നുകൊണ്ട് പിന്മാറിയതൊന്നും ആവാനൊന്നും ചാൻസ് ഇല്ല. അതിൻ്റെ പിറകിൽ എന്തൊക്കെ നിഗൂഢമായ ചില രഹസ്യ ചർച്ചകളൊക്കെ അതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ യുദ്ധം താൽക്കാലികമായിട്ട് അവസാനിച്ചത്. അപ്പൊ എനിക്ക് പറഞ്ഞു വരാനുള്ളത്, ഇമാം മഹദി ഖദ്ദസല്ലാഹു സ്വല്ലല്ലാഹു മാനവർ വരുന്ന സമയത്ത് ലോക ജനതയുടെ ഭൂരിഭാഗവും തന്നെ ആ ഭയാനകമായ യുദ്ധത്തിൽ മൂന്നിൽ വളരെ ഇപ്പോൾ 1000 പേരുണ്ടെങ്കിൽ അതിൽ 950 പേരും അല്ലെങ്കിൽ 900 പേരും മരണപ്പെടുന്ന ഒരു അവസ്ഥാവിശേഷത്തിന് ശേഷമാണ് ഇങ്ങനെയുള്ള ലോക സംഭവ വികാസങ്ങളൊക്കെ സംഭവിക്കുന്നു മനസ്സിലാക്കുന്നു. നമുക്കിപ്പോൾ മോഡേൺ ടെക്നോളജി ആയ അല്ലെങ്കിൽ അണുബോംബൊക്കെ ഒരു പക്ഷെങ്കിൽ വിക്ഷേപിച്ചേക്കാം. അള്ളാഹു എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഗാസ നിവാസികളുടെ അവസ്ഥ പറയുമ്പോൾ അത് വളരെ ചില വീഡിയോസുകളൊക്കെ കാണുമ്പോൾ അവർ ഭക്ഷണത്തിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന സമയത്തും ഇപ്പൊ ലാസ്റ്റ് തന്നെ ഒരു ഭക്ഷണം ദിവസങ്ങളായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാതെ ഒരു മനുഷ്യൻ ആ ഭക്ഷണം കിട്ടിയ പാക്കറ്റുമായിട്ട് ഷോൾഡറിൽ വെച്ചിട്ട് പോകുന്ന സമയത്ത് മിസൈൽ നമ്മുടെ ഡ്രോൺ യൂസ് ചെയ്തിട്ട് കൊന്നുകളയുന്ന ഒരവസ്ഥ അത് കണ്ടിട്ടുണ്ട്. അതുകൂടാതെ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന ആ ടെന്റിൽ കഴിയുന്നവരൊക്കെ വീണ്ടും വീണ്ടും പിന്നെ മിസൈൽ വർഷങ്ങൾ നടത്തിയിട്ട് കൊല്ലുന്ന ഇസ്രായേലിനാണ് നമുക്ക് കാണുന്നത്. അവർക്ക് വേണ്ടത് ഒരു അതിഭീകരമായ പല പല ബോംബുകളുടെയും പരീക്ഷണങ്ങളാണ് ഇപ്പം ഗസ നിവാസികളിലെ ജനങ്ങൾ. പല ബോംബുകളുടെയും പരീക്ഷണങ്ങളാണ്. അത് പുറം ലോകം അറിയുന്നില്ല എന്നേ ഉള്ളൂ. അവസാന സമയത്തൊക്കെ പിന്നെ ചില കബറുകളൊക്കെ അവർ മാന്തിയെടുക്കുന്നതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. എന്തിനാ അത് ഭൂഗർഭ അറ തപ്പിയതാണോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും അവർ ചില ശരീരങ്ങളൊക്കെ അവരെടുത്ത് കൊണ്ടുപോയതായിട്ടും പറയപ്പെടുന്നുണ്ട്. എന്താണ് അവർ ഇതുകൊണ്ട് ചെയ്യുന്നതെന്നും നമുക്കാർക്കും പുറത്ത് ലോകത്തിനൊന്നും അറിയില്ല. വളരെ കുട്ടികളൊക്കെ കരയുന്ന മുഖങ്ങളും അല്ലെങ്കിൽ ചില ഉമ്മമാർക്ക് കുട്ടികൾക്ക് നെഞ്ചോട് ചേർത്ത് മക്കളെ മയ്യത്ത് പിടിച്ചു നിൽക്കുന്ന വീഡിയോസും അല്ലെങ്കിൽ ഫോട്ടോസുകളും ഇതൊന്നുമല്ല, അതിലും അതിഭീകരമാണ് അവിടുത്തെ അവസ്ഥ, വളരെ അതിഭീകരമാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ അവരെയൊക്കെ നമ്മൾ എല്ലാവരും നമ്മൾ ഓർക്കുക. അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളിലും നമ്മുടെ ആത്മീയമായും നമ്മുടെ ശാരീരികമായും നമുക്ക് എന്തൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. ലോകത്തിന് അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് നല്ലത് വരട്ടെ. ഈ മനുഷ്യരാശിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ശ്രമിക്കുന്ന ഇസ്രായേലിന് ഒരു അന്ത്യം കുറിക്കട്ടെ ഈ അടുത്ത് തന്നെ. റബ്ബ് നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യത്തെയും അതിൻ്റെ ഉറ്റ സുഹൃത്തായ ഇറാനെയും ലോക ഹൃദയമുള്ള എല്ലാ മനുഷ്യരെയും, ഇപ്പം ഇസ്രായേലിൽ നോക്കി കഴിഞ്ഞാലും നല്ല മനുഷ്യരുണ്ടാവും. അപ്പോൾ എല്ലാ ലോകത്തിലുള്ള എല്ലാ നല്ല മനുഷ്യരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം.